എൽ.ആർ.ബി.എ ജീൻ മ്യൂട്ടേഷൻ എന്ന അപൂർവ രോഗം ബാധിച്ച് മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയരായ സഹോദരങ്ങളുടെ ചികിത്സയ്ക്കായി സഹായം തേടുന്നു. ചൊവ്വന്നൂർ പഞ്ചായത്തിലെ ചെമ്മന്തിട്ട കളിയെടുത്ത് മനോജ് സുധാ ദമ്പതികളുടെ മക്കളായ 12 വയസ്സുള്ള അവനിക, 7 വയസ്സുള്ള ആയുഷ് എന്നിവരുടെ ബോൺമാരോ ശസ്ത്രക്രിയയ്ക്കാണ് കുടുംബം സഹായം തേടുന്നത്. തൃശൂർ മെഡിക്കൽ കോളേജിലും തുടർന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജിലും നടത്തിയ പരിശോധനയിലുമാണ് ഇരുവർക്കും രോഗം സ്ഥിരീകരിച്ചത്. മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ മാത്രമാണ് ചെന്നൈയിലെ അപ്പോളോ ആശുപത്രിയിലെ വിദഗ്ധ ഡോക്ടർമാർ നിർദ്ദേശിച്ചിരിക്കുന്നത്. ഇതിനായി ഒരാൾക്ക് 60 ലക്ഷം രൂപയാണ് ചെലവ് വരുന്നത്. രണ്ടുപേരുടെയും ശസ്ത്രക്രിയയ്ക്കായി 1 കോടി 20 ലക്ഷം രൂപ വേണ്ടിവരും. ചൂണ്ടൽ ലേഡി ഇമാക്കുലേറ്റ് സ്കൂളിലെ 7ാം ക്ലാസ് വിദ്യാർത്ഥിയാണ് അവനിക. അസുഖത്തെ തുടർന്ന് ഒരു വർഷമായി സ്കൂളിൽ പോകുന്നില്ല. മരത്തങ്കോട് MGM LP സ്കൂളിലെ 2ാം ക്ലാസ് വിദ്യാർത്ഥിയാണ് ആയുഷ്. 7 വയസ്സുള്ളപ്പോഴാണ് അവനികയ്ക്ക് രോഗം ബാധിച്ചതായി കണ്ടെത്തിയത്. ശരീരത്തിന്റെ വളർച്ച നിലയ്ക്കുകയും കൈകാലുകൾ ശോഷിച്ച് വയർ വീർത്തു നിൽക്കുന്ന അവസ്ഥയാണ് കുട്ടിക്കുള്ളത്. അസഹ്യമായ വേദനയുമുണ്ട്. പ്രതിരോധശേഷി കുറവായതിനാൽ ഇത് പരിഹരിക്കുന്നതിനുവേണ്ടി മാസത്തിൽ ഒരു ഇഞ്ചക്ഷനും എടുക്കണം. രോഗം ആന്തരിക അവയവങ്ങളെയും ബാധിച്ചു തുടങ്ങിയിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തണമെന്നാണ് വിദഗ്ധരായ ഡോക്ടർമാർ അഭിപ്രായപ്പെടുന്നത്.
ഒരു 5 വർഷമായി ട്രീറ്റ്മെന്റ് തുടങ്ങിയിട്ട്. തൃശ്ശൂർ മെഡിക്കൽ കോളേജിലായിരുന്നു ഇത്ര നാളും ട്രീറ്റ്മെന്റ് ഉണ്ടായിരുന്നത്. ഇനിയിപ്പോൾ നമ്മൾ മജ്ജ മാറ്റി വയ്ക്കൽ മാത്രമേ ഏക പോംവഴിയുള്ളൂ കുട്ടിയുടെ ജീവൻ രക്ഷിക്കാനായിട്ട്. കുട്ടിയുടെ കിഡ്നി, ലിവർ ഒക്കെ അസുഖം ബാധിച്ചു. ഇനി നമ്മൾ ചികിത്സ ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ കുട്ടിയുടെ ജീവന് തന്നെ ആപത്താണ്. മകന് അതുപോലെ 2-3 വർഷമായി അവന് പ്ലേറ്റ്ലെറ്റ് കുറഞ്ഞു പോകുന്ന ഒരു അസുഖമാണ്. അപ്പോൾ അവനും ഭാവിയിൽ മോളെ പോലെ അവയവങ്ങളെ ബാധിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അവനും മജ്ജ മാറ്റി വെക്കണം. മോളുടെ അവസ്ഥ ഇപ്പം ഇത്തിരി ബുദ്ധിമുട്ടിലാണ്. എത്രയും പെട്ടെന്ന് അവൾക്ക് ചെയ്യണം. ചെലവുകൾ ഒരു കുട്ടിക്ക് ആശുപത്രി ചെലവ് 40 ലക്ഷം രൂപ വരും. അതുപോലെ ഈ മജ്ജ നൽകുന്ന ഡോണർക്ക് 8.5 ലക്ഷം രൂപയോളം ചെലവുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ ഈ സർജറി കഴിഞ്ഞിട്ട് ഹോസ്പിറ്റൽ ചെന്നൈ അപ്പോളോയിലാണ് ചികിത്സ ചെയ്യുന്നത്. അവിടെ തന്നെ ഇതിന്റെ തുടർ ചികിത്സയ്ക്കായിട്ട് നമ്മൾ ഹോസ്പിറ്റലിന്റെ അടുത്ത് തന്നെ താമസിക്കേണ്ടതുണ്ട്. ഒരു 6 മാസത്തോളം ചിലപ്പോൾ താമസിക്കേണ്ടി വരും. അപ്പം ആ സമയത്തെ ചെലവുകളും വരും. ദിവസം നമ്മൾ ഹോസ്പിറ്റലിൽ പോയി ചെക്കപ്പിനും ടെസ്റ്റുകളൊക്കെ നടത്തേണ്ടി വരും. അപ്പം
ആയുഷിന്റെയും അവസ്ഥ സമാനമാണ്. രണ്ടുപേരുടെയും ശസ്ത്രക്രിയയ്ക്കും ചികിത്സയ്ക്കും വരുന്ന ഭീമമായ തുക കണ്ടെത്താൻ വെൽഡിംഗ് തൊഴിലാളിയായ മനോജിന് കഴിയാത്ത സാഹചര്യമാണ്. ഇവരെ സഹായിക്കുന്നതിനായി കുന്നംകുളം MLA AC Moideen, ജില്ലാ പഞ്ചായത്ത് അംഗം AV Vallabhan, block panchayat president Ancy Williams എന്നിവർ രക്ഷാധികാരികളും ചൊവ്വന്നൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ചിത്ര വിനോബാജി ചെയർമാനും block member Rajitha Shibu, ward member Ratnakumari vice ചെയർമാൻമാരായും സാമൂഹിക പ്രവർത്തകൻ A Saji കൺവീനറായും ചികിത്സാ സഹായ സമിതി രൂപീകരിച്ചിട്ടുണ്ട്. ധനസമാഹരണത്തിനായി ഇന്ത്യൻ ഓവർസീസ് ബാങ്ക് കുന്നംകുളം ബ്രാഞ്ചിൽ അക്കൗണ്ട് തുടങ്ങിയിട്ടുണ്ട്. ഈ കുരുന്നുകളെ ജീവിതത്തിലേക്ക് കൈപ്പിടിച്ചുയർത്താൻ അക്കൗണ്ട് വഴിയോ 8281643876 എന്ന ഗൂഗിൾ പേ നമ്പർ വഴിയോ സഹായങ്ങൾ നൽകാം. Indian Overseas Bank Kunnamkulam branch account number 27990200000300. IFSC code IOBA0002799. കൂടുതൽ വിവരങ്ങൾക്ക് 8281643876, 9846723081 എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടുക.
അതിലേക്ക് ഏകദേശം ഒരു കുട്ടിക്ക് മജ്ജ മാറ്റി വയ്ക്കാൻ വേണ്ടി 60 ലക്ഷം രൂപയാണ് ആവശ്യമുള്ളത്. അങ്ങനെ 1 കോടി 20 ലക്ഷം രൂപ രണ്ട് കുട്ടികൾക്ക് വേണ്ടി നമുക്ക് ആവശ്യമുണ്ട്. അതിൻ്റെ ഭാഗമായി ഇപ്പോൾ അവനികയ്ക്കാണ് ഏറ്റവും ആദ്യം മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തേണ്ടത്. ചെന്നൈയിലുള്ള അപ്പോളോ ഹോസ്പിറ്റലിലാണ് നമ്മൾ അതിൻ്റെ ട്രീറ്റ്മെൻറ്റും അതുപോലെ തന്നെ അതിൻ്റെ ഓപ്പറേഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യാൻ തീരുമാനിച്ചിട്ടുള്ളത്.